നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് CV Gopalakrishnan. കൃഷിഭവൻ്റെ ഈ വർഷത്തെ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് നിങ്ങൾക്കാണല്ലോ കിട്ടിയത്.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ വരണമെന്ന് ഉദ്ദേശിച്ചു കൂടി വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്നത്തെ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ലോക ഭക്ഷ്യദിനം. അപ്പോൾ വിവിധ ദിനങ്ങളുണ്ടല്ലോ. നെല്ലാണ് നമ്മളെ ഇതായിട്ട്, അരിയാണ് കേരളീയരുടെ പ്രധാന ഭക്ഷണം.
നെല്ലാണ്, നെല്ലാണ്.
അതും നിങ്ങളെ കൃഷി കാര്യമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്.
എന്നാ ഇരിക്കെ ഇരിക്കെ.
കുറച്ച് കാലം ഇവിടെ ഇല്ല, കുറച്ച് കാലമല്ല, കുറേ കാലം തന്നെ ഇല്ലായിരുന്നല്ലോ, ഗൾഫിലായിരുന്നു, സൗദിയിലായിരുന്നു.
ആ ആ ഗൾഫിലായിരുന്നു, സൗദി അറേബ്യയിലായിരുന്നു.
നേരത്തെ കൃഷിയോട് താല്പര്യമുണ്ട്.
കൃഷി താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്. അപ്പോൾ പിന്നെയും രണ്ടാമത് നല്ലൊരു കർഷകനായിട്ട് ഇവിടെ ഉണ്ടല്ലേ?
ആ നെല്ല് നെൽകൃഷിയാണ്.
ആ, കാര്യമായിട്ട് ഇനി ആ
വാഴയുണ്ട്, നെൽകൃഷിയുണ്ട്. ചെമ്പാവ് നെല്ലാണ്.
ചെമ്പാവ് നെല്ല് ചെയ്യുന്നു.
നെല്ല് ചെമ്പാവ് നെല്ലാണ്, നല്ല നെല്ലാണ്, നല്ല അരിയാണ്.
അങ്ങനെ അധികം കൃഷി ചെയ്യാത്തൊരു നെല്ലാണത്. ആ, പിന്നെ വാഴ.
വാഴ.
വാഴ മണ്ണിലിറങ്ങാൻ പൊതുവെ എല്ലാവർക്കും മടിയാണ്. ഇപ്പോൾ ചാണകം, മണ്ണ് ഇതൊക്കെ തൊടുക എന്നുള്ളത് നമ്മളെ യുവതലമുറയ്ക്ക് പൊതുവെ ഒരു കുറവ് ഉള്ള പോലെ.
അതാ.
മറ്റു ജോലിക്കാണ് പൊതുവെ വൈറ്റ് കോളർ ജോബ് എന്നാണ് പറയുക. കാശ് കുറഞ്ഞാലും വൈറ്റ് കോളർ ജോബിനാണ് എല്ലാവരും താല്പര്യം പ്രകടിപ്പിക്കുക. നിങ്ങളെ അനുഭവത്തിലും വരുന്നതല്ലേ പൊതുവെ ആർക്കും ഒരു താല്പര്യക്കുറവ്?
അതെ അതെ. ആ, എനിക്ക് താല്പര്യമാണ്. ഞാൻ വയലിലിറങ്ങും. വയലിൽ പണിയെടുക്കുന്നത് കൂടുതലും ഞാൻ തന്നെ എടുക്കുന്നത്.
ആ, നിങ്ങൾ തന്നെ.
കൂടുതലും എടുക്കുന്നത് ഞാൻ തന്നെയാണ്.
ആ ആ
പിന്നെ നെല്ല് കൊയ്യ നടാനൊക്കെ ബംഗാളികളെ വിളിക്കും.
ആ ആ അല്ല, അത് മറ്റുള്ള സഹായത്തിന് വിളിക്കുമെങ്കിലും നമ്മളും പിന്നെ ഇറങ്ങും.
വിളിക്കും. ഇറങ്ങും ഇറങ്ങും, ചളിയിലിറങ്ങും.
ആ, അതെ, അതാണ് ചോദിച്ചത്.
വരമ്പ് വരമ്പ് ചെത്തും, വരമ്പ് മണ്ണ് വരമ്പ് മാടി വെക്കും, കിളയ്ക്കുക, വരമ്പ് കിളയ്ക്കുക, അതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ചെയ്യും.
ഒക്കെ ചെയ്യും ചെയ്യും.
ഇപ്പോൾ ഈ പിന്നെ ഈ അവാർഡ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായൊരു പിന്നെ ഇതുണ്ടാവില്ലേ, എല്ലാവർക്കും ഉണ്ടാവില്ലേ അതിൻ്റെ ഒരു സന്തോഷം?
അതെ അതെ, സന്തോഷം. ചൂലൂർ സ്കൂളിൽ നിന്ന് അവാർഡ് തന്നത്.
ആ ആ ആ
ചൂലൂർ ഇവിടെ സ്കൂളിൽ നിന്ന് വാർഡിൽ അതിനെത്ര 23 വാർഡുണ്ട് നമ്മളവിടെ.
ആ ആ
അതിൽ ഒരു ഒന്നാം സമ്മാനം കൊണ്ട് തന്നു.
അതെ അതെ അതെ. അല്ല, ഞാൻ കണ്ടു നിങ്ങളെ ആ പിന്നെ ഫലകം കണ്ടു. അല്ല, ഇതൊരു പ്രോത്സാഹനമാണ്. അപ്പം കൃഷിക്ക് ഇപ്പോൾ എന്താ വെച്ചാൽ പഞ്ചായത്തിൽ നിന്നും പിന്നെ കൃഷിഭവനൊക്കെ നൽകുന്ന അതൊക്കെ സർക്കാർ മൊത്തത്തിൽ തന്നെ ഈ ഒരുപാട് സൗകര്യങ്ങൾ കൃഷിക്കാർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ.
കേരള സർക്കാർ പ്രത്യേകിച്ചും എല്ലാ ഭാഗം തന്നെയാണ് കൃഷിഭവനിൽ കൂടെയൊക്കെ കിട്ടുന്ന അംഗീകാരമാണെങ്കിലും വിത്ത്, വളം, അങ്ങനെ കാര്യങ്ങളുമുണ്ട്.
ആ ഓ ഓ വളം കിട്ടും.
പിന്നെ നമുക്കധികം പോകാൻ കഴിയില്ല എങ്കിൽ തന്നെ അങ്ങനെ കുറേ അതായിട്ട് ബന്ധപ്പെടുന്നവർക്കറിയാം അവിടെ കൊടുക്കുന്ന വിത്തിൻ്റെ വളം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അതെ.
പിന്നെ ജൈവ രീതി നിങ്ങൾ എങ്ങനെയാണ് ജൈവ രീതി?
ജൈവ എനിക്ക് പശുണ്ട്, പിന്നെ ബയോഗ്യാസ് ഉണ്ട്.
ആ, ഓ, അത് ശരി.
അതിൽ സ്ലറി ഉണ്ട് ഒരു വയലിൽ, അത് കൊണ്ടിടും, സ്ലറിയിടും.
ആ ആ ആ ആ ആ
പിന്നെ ജൈവമായിട്ട് തന്നെയാണ് കൂടുതൽ. ഇംഗ്ലീഷ് വളമൊന്നും ഇടുന്നില്ല, മരുന്നൊന്നും അടിക്കില്ല, ഒന്നും അടിക്കില്ല.
ആ മരുന്ന് അങ്ങനെ കീടനാശിനിക്ക് അങ്ങനെ മറ്റുള്ളവർക്കും കൂടി ബാധിക്കും, അല്ലെ മനുഷ്യജീവനെ ബാധിക്കും എന്നൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല.
Very good. പശു വളർത്തൽ ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, കൃഷീൻ്റെ.
ആ പശുണ്ട്, മൂന്നാല് പശുണ്ട്.
ആ ആ ആ.
പശുണ്ട്.
നാല്. ആ.
ബയോഗ്യാസ് ഉണ്ട്.
ആ, ബയോഗ്യാസ് ഉള്ളതുകൊണ്ട് പിന്നെ മറ്റ് ഗ്യാസിനെ ആശ്രയിക്കാതെ തന്നെ ഒരുവിധം കാര്യങ്ങൾ നടക്കും.
അതെ, ഒരുവിധം.
ആ.
അതിന് സ്ലറിയൊക്കെ ഇട്ട് പച്ചക്കറിക്ക് നല്ലതാണ്.
ആ, അതെ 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 അതെ. ആ ആ, അതെ അതെ, സ്ലറി കിട്ടും.
പച്ചക്കറിയൊക്കെ ഇട്ട്
പിന്നെ അത് കഴിഞ്ഞാലും അത് വളമാക്കിയിട്ട് എടുത്തൂടെ?
എടുക്കാം എടുക്കാം.
ആ ആ. തെങ്ങ് ഉണ്ടോ കൂടുതൽ?
തെങ്ങ് തെങ്ങ് കുറച്ചുണ്ട്.
ആ, അധിക സ്ഥലമുണ്ടോ നിങ്ങൾക്ക് ആകെ?
ഇല്ല ഇല്ല, ഒരു അര ഏക്കർ സ്ഥലം.
അരേക്കർ സ്ഥലമേ ഉള്ളൂ.
ആ,
ആ ആ. വയലോ?
വയൽ സ്വന്തമല്ല, പാട്ടത്തിനാണ്.
ആ, പാട്ടത്തിനെടുത്ത് ചെയ്യുക. എന്തായാലും അത് കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യാം, കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ. അല്ല, അത് നല്ലൊരു കാര്യമാണ്. കാരണം തന്നെ നമ്മൾ പച്ചക്കറി എന്താ സ്ഥിതി? പച്ചക്കറി ചെയ്യുന്നുണ്ടോ?
പച്ചക്കറി ഉണ്ട്, ഇപ്പമല്ല, പച്ചക്കറി ചെയ്യുന്നുണ്ട്.
ആ, അതെ, ഏതായാലും അതിനോട് താല്പര്യം ചെയ്യുന്നുണ്ട്.
ആ, നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ പച്ചക്കറി ഇടും, പയറിടും.
ആ. ആ, പയറിൻ്റെ.
പയർ വേണ്ട, പയർ വേണ്ട, അങ്ങനെ ഉണ്ട്.
അതല്ലേ. ആ ആ ആ. പുതിയ വിളകളെ പറ്റി പലതും ഇങ്ങനെ കേൾക്കാം. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടോ കൃഷി ചെയ്യാൻ? കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ചില പൂക്കൃഷി അല്ലെങ്കിൽ പറയുന്ന വെറൈറ്റി സാധനങ്ങളെ പറ്റി പറയുന്നത് കേട്ടിരുന്നു.
ആ, ഉണ്ട് ഉണ്ട്. കൃഷിയുണ്ട്.
ആ ആ ആ. അത് ഈ സീസൺ ഇതാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
സീസൺ.
ആ ടൈമിലേക്കായി പോകണം.
ആ ആ, അതെ.
ഓണത്തിന് പറഞ്ഞാൽ ഓണത്തിൻ്റെ ആ അത്തം മുതൽ ഇങ്ങോട്ട് വന്നില്ലേ പിന്നെ കാര്യമില്ല. ആ, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അതാണ് അതിൻ്റെ ഒരു വലിയ റിസ്ക്. അതാണ് കാരണം ആ സമയം കണക്കാക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ. പക്ഷെ മറ്റ് കൃഷിയാകുമ്പോൾ കുറച്ചുകൂടി സേഫാണ് അല്ലേ?
സേഫ്. അതെ.
ഈ പിന്നെ വാഴയാ പിന്നെ നെല്ല് എന്നൊക്കെ പറഞ്ഞാൽ അതിൽ ലേശം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയാലും വലിയൊരു കുഴപ്പമുണ്ടാവില്ല.
വാഴ. അതെ. ആ, നെല്ല് സുഖമാണ്. നെല്ല് ബുദ്ധിമുട്ട് കൂടുതലില്ല. നെല്ലിട്ട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ പണികളൊന്നുമില്ല.
ഉം, ഉം.
പിന്നെ കൊയ്യാൻ കാലത്ത് ഉള്ളൂ.
പക്ഷെ നെൽകൃഷിന്ന് പൊതുവേ എല്ലാവരും പിന്നോട്ടടിക്കുന്നുണ്ട്. അല്ല, നഷ്ടമാണെന്നാണ് പൊതുവേ പറയുന്നത്.
ആ, നെല്ല് പറഞ്ഞാൽ ഈ സമയത്തുള്ള ഈ മഴകളൊക്കെ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
മഴ മഴ.
മഴ ഈ കഴിഞ്ഞ പ്രാവശ്യം കതിര് വരുമ്പോഴൊക്കെ മോശമായിരുന്നു, വീണുപോയി നെല്ല്.
ആ ആ ആ ആ ആ ആ ആ ആ
നല്ല നെല്ലായിരുന്നു, പക്ഷെ മഴയും കാറ്റും വന്ന് വീണ് അതിൽ കാലം പോയി.
ആ. ശരിയാ, കാലാവസ്ഥ ചതിച്ചാൽ പോയി. ഏ ആ, അതായത് വാഴയ്ക്കും ആ വിഷയം ഉണ്ടല്ലോ അല്ലേ?
കൃഷികളത് തന്നെയാണ്, കാലാവസ്ഥ ബുദ്ധിമുട്ടുണ്ട്. വാഴയ്ക്ക് അത് ആ വാഴ വാഴ കഴിഞ്ഞ വാഴ ഇത് പിന്നെ ആ ഒരു പകുതി മുപ്പായ മഴ പെയ്ത് വയൽ വെള്ളം നിറഞ്ഞ് പിന്നെ കൊലയൊക്കെ പിന്നെ വേരൊക്കെ ചെയ്യാൻ തുടങ്ങും ഇതിൻ്റെ.
നമ്മൾ കുത്തു. ആ ആ ആ ആ ആ.
അപ്പം വാഴ മോശമാവും, വെയിറ്റ് ഉണ്ടാവില്ല.
അതെ അല്ലേ. ഓ ഓ. നിങ്ങൾക്ക് നന ബാധിക്കാം. ഞാൻ പറയും ചില സ്ഥലത്ത് ഈ വെള്ളത്തിൻ്റെ പ്രയാസം, ഇപ്പം വെള്ളം വരുമ്പോൾ തന്നെ വെള്ളം ഇല്ലാതെ വരുന്ന ഒരു
വെള്ളം മോട്ടർ വെച്ചിട്ടാണ് നനയ്ക്കുന്നത്.
അത് നിങ്ങളധികം ബാധിക്കലില്ല.
ഇല്ല ഇല്ല.
അതായത് വേനൽക്കാലം നിങ്ങളെ ബാധിക്കുന്നില്ല.
ആ,
ഈ മഴക്കാലത്ത് വരുന്ന ഇതോണാണ് നമുക്ക് പിന്നെ വിള നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ളൂ.
ബാധിക്കില്ല. അതെ.
അല്ലാണ്ട് ഉണങ്ങിപ്പോണൊരു വിഷയമല്ല. ഇങ്ങനെ നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ട്.
ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, നനയ്ക്കാനുള്ള സൗകര്യമുണ്ട്.
അതെ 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 അതെ. കൃഷിയിലേക്ക് ജനങ്ങൾ വരിക എന്നുള്ളത് നമ്മൾ കേരള സർക്കാരാണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഒക്കെ കൃഷിക്കാരെ ഒരുപാട് പ്രോത്സാഹനമുണ്ട്. പക്ഷേ അങ്ങോട്ട് വരുന്നില്ല.
ഒന്നാമത്തെ പേടിയാണ്, വെള്ളത്തിലിറങ്ങാനുള്ള പേടിയുണ്ട്.
ഉം,
വയലിലേക്കൊക്കെ ഇറങ്ങാൻ എല്ലാവർക്കും പേടിയുണ്ട്.
ഉം, ഉം.
ആ വയലിൽ ഇപ്പോൾ പ്രായോഗികമായിട്ട്.
ഓ, ഈ മറ്റ് അസുഖങ്ങൾ വരുമെന്ന്.
ആ, പേടിച്ച് അതാണ്.
ഇത് നിങ്ങൾ പറഞ്ഞ വളരെ ചെറുപ്പത്തിൽ നമ്മൾ ഉണ്ടാവും.
അതെ.
അതുകൊണ്ട് പിന്നെ അതിനോടൊരു പേടി ഉണ്ടാവില്ല.
പേടിയില്ല, പേടിയില്ല.
ആ ആ.
അതന്നെ.
എന്തായാലും പിന്നെ ഇതിൽ ഈ പഞ്ചായത്തിനോടും അതുപോലെ തന്നെ നമ്മൾ ഈ കൃഷീൻ്റെ പ്രോത്സാഹനവും പിന്നെ നാട് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രോത്സാഹനം ഉണ്ടോ?
സഹായമൊക്കെ ഉണ്ട് നാട്ടുകാർ, സഹായമൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ആ ആ ആ. പിന്നെ നിങ്ങൾ വേറെന്താ ചെയ്യുന്നുണ്ടോ? അതായത് ഇത് വരുമാന മാർഗത്തിന് ഈ കൃഷിയല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ?
വേറെ കൃഷിയല്ലാതെ ആ ഒരു ഗുഡ്സുണ്ട്.
ആ ആ.
ഗുഡ്സ് ഡ്രൈവറാണ്.
അത് തന്നെ ഈ ഗുഡ്സ്.
അതന്നെ, ഗുഡ്സ് തന്നെ ഡ്രൈവറാണ്.
ആ, അതെ. അല്ല, നിങ്ങളെ സാധനങ്ങൾ കൊണ്ടുപോകാനും ഉപയോഗപ്പെടുത്താമല്ലോ പല സാധനങ്ങളും.
ആ, അതെ, പശുവിന് പുല്ലരിഞ്ഞ് വരാനും അതിനൊക്കെയുള്ള വണ്ടിയാണ്.
ആ, അപ്പോൾ സാധാരണയ്ക്കിപ്പോൾ സാധാ കർഷകൻ എന്ന് മാത്രമാകുമ്പോൾ ഇത് ഇങ്ങ് വലിയൊരു ഗുണമാണ്.
അതെ.
ഇതില്ലാത്ത ഒരാളെ സംബന്ധിക്കുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് ഉണ്ടാവുക.
പശുവിനെ വളർത്താൻ അത് ആവശ്യമാണ്, പുല്ല് കൊണ്ടുവരാനൊക്കെ.
ഒരു വാഹനം വേണം, പലതും വേണ്ടി വരും. ചില സാധനങ്ങളില്ലെങ്കിൽ പഴയ കർഷകരൊക്കെ എന്താ വെച്ചാൽ പണ്ടത്തെ അതേ ലെവലിൽ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രയാസം ഉണ്ടാവും.
വരും. അതെ.
ട്രാക്ടറൊക്കെ ആ സമയത്ത് വിളിച്ച്.
വിളിക്കും.
ആ ആ, കൃഷിഭവൻ്റെ ട്രാക്ടറുണ്ട്.
കൃഷിഭവൻ്റെ ട്രാക്ടറുണ്ട്. ട്രാക്ടറുണ്ട്.
ആ ആ ആ. അല്ല, അതാകുമ്പോൾ കുറഞ്ഞൊരു കാശിൽ മാറ്റം വരുമല്ലോ.
മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
കൊയ്യാനാകുമ്പോഴേക്കും നിങ്ങൾ പിന്നെ ഇങ്ങനെ കൊയ്യുന്ന യന്ത്രത്തിലാണോ അല്ലെങ്കിൽ ആളെ വിളിച്ചിട്ട് തന്നെ കൊയ്യും?
യന്ത്രമല്ല, യന്ത്രമല്ല, ആളെ വിളിച്ചിട്ട് തന്നെ. ആ, പോയി.
പിന്നെ കൃഷിയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തന്നെയല്ലേ പദ്ധതികൾ?
അതെ അതെ, മുന്നോട്ട്. അതെ അതെ, കഴിയുന്നത്ര ചെയ്യുക, അത്ര.
അതെ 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 അതെ. പിന്നെ കുടുംബത്തിലെ കാര്യങ്ങളും കൂടി ഒന്ന്.
കുടുംബം, ഭാര്യ, രണ്ട് മക്കൾ, പെൺകുട്ടികളാണ്.
ഉം,
ഒന്ന് ഡിഗ്രി കഴിഞ്ഞാണ്, ഒന്ന് എട്ടാം ക്ലാസ് പഠിക്കുക.
ഉം. ആ, രണ്ട് പേരാണ്.
ആ.
ഈ കൃഷി കൊണ്ട് നമ്മൾ ചോദിക്കുന്നത് ഒരു പിന്നെ അതുകൊണ്ട് ജീവിക്കാൻ കഴിയും?
കൃഷിയോട് അങ്ങനെയൊന്നും കഴിയുന്നില്ല.
ആ, അല്ല, ഏക്കർ കണക്ക് ഇപ്പോൾ ഒരു 4-5 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഉണ്ടാവും. നിങ്ങളെ സംബന്ധിക്കുമ്പോൾ അത്രയൊരു ഇതല്ല.
ഉണ്ടാവും. ഇല്ല.
പിന്നെ പാട്ടത്തിനെടുത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ അല്ലാത്ത നിലയ്ക്ക് ശരിക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ കുറേ
ആ, കൃഷിയായിട്ട് നടക്കുക, ഇതൊക്കെ ഉണ്ടാവും.
മെച്ചമുണ്ടാവും.
മെച്ചമുണ്ടാവും.
മറ്റുള്ളവരെ സഹകരണം ഞാൻ കൃഷിയിൽ.
കുടുംബം സഹകരിക്കുന്നു. ഭാര്യയുണ്ട്, ഭാര്യയാണ് പിന്നെ പശുവിനെ നോക്കുന്നത്, പുല്ല് മുറിക്കാൻ പോകുന്നതും ഭാര്യയാണ്, പാല് കറക്കുന്നതും ഞാനും സഹായിക്കുന്നുണ്ട്.
ആ ആ ആ ആ. അതെ, ഞാൻ ചോദിക്കുന്നത് അതാണ്.
ഞാനും സഹായിക്കും. ആ, അതാണ് അതാണ്.
അത് വലിയൊരു നമുക്കൊരു എനർജിയാണത്. കാരണം അവരെ
രാവിലെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം.
ആ
രാവിലെ നേരത്തെ എഴുന്നേൽക്കും, ആല കഴുകി പാല് കറക്കും. ഞാനും ഞങ്ങൾ രണ്ട് പേരും കൂടിയാണ് പാല് കറക്കുന്നത്.
ആ. അല്ല, അത് വലിയൊരു ഇത് തന്നെയാണ്.
ആ.
നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടാലോ കാലികളെയും ആല.
ആ.
ആ ആ ആ, അവിടെ തന്നെ കഴുകുന്നുണ്ട്. ആ, അല്ല, കൃഷിക്ക് ഏറ്റവും വലിയ ഗുണമാണത്.
കുളിപ്പിക്കുകയാണ്.
കാരണം ഇതിനുള്ള വളം ഇതിന് കിട്ടുന്നൊരു ഗുണം വേറൊന്നിനും ഉണ്ടാവില്ല.
ആ, ഇതന്നെ. പിന്നെ അതാ ചാണകമൊക്കെ ഞങ്ങൾ ബക്കറ്റിലാക്കി വേറെ കൊണ്ട് തട്ടി കൊടുക്കും തെങ്ങിന്.
പിന്നെ ചാണകം ചാണകം. അതെ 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 അതെ. ആ ആ ആ ആ, അതെ, ചാണകം.
തെങ്ങിനൊക്കെ തട്ടി കൊടുക്കും. ചാണകം ഇട്ടിട്ട്.
ഉം.
ഇതാ ബയോഗ്യാസിൻ്റെ പൈപ്പാണത്. ഇതാ ബയോഗ്യാസ് ഗ്യാസ് സ്ലറി അങ്ങോട്ട് തള്ളുന്നുണ്ട്.
ഓ, ആ, യെസ് യെസ് യെസ്. ആ ആ ആ, അവിടെ അല്ലേ?
സ്ലറി അങ്ങോട്ട് തള്ളുന്നുണ്ട്.
ആ ആ ആ
അതാണ് സ്ലറി.
ആ.
മേലെ വെള്ളമായിട്ടാണ് ഇപ്പോൾ, അടിയിലാണ് അതിൻ്റെ ഇതുള്ളത്. എനിക്ക് വണ്ടി തട്ടുന്ന പരിപാടിയാണ്.
ആ, യെസ്.
ഇതുകൊണ്ട് ഒരു വീട്ടിൽ.
ഓക്കെ, വളരെയധികം സന്തോഷം.
ആയിക്കോട്ടെ.
കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരിചയപ്പെടാൻ കഴിഞ്ഞതും ഈ കൂടുതൽ കൂടുതൽ പിന്നെ കൃഷിയിൽ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അതെ,
കാണാം.
കൃഷിയാണ്. ഇതെല്ലാം പാട്ടത്തിനെടുത്ത് ചെയ്യുന്നതാണ്.
ആ, വെരി ഗുഡ്.
ആ, തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടേ ഉള്ളൂ. അതാ അടുത്ത
ഇപ്പോൾ അതാ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ ഇതൊക്കെ നട്ടിട്ട്.
ആ, ഒരാഴ്ചയായി.
ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു മാസമായ നല്ല.
ആ ആ യെസ്. വാഴ എവിടെ വെക്കാറ്?
വാഴ അതാ അവിടെ വെച്ച് കഴിഞ്ഞോളൂ. ഇനിയിപ്പോൾ ഇതാക്കെ വാഴ വെക്കണം.
ഓ ഓ ആ ആ, അത് ശരി.
ആ, ഇവിടെ വാഴ വെക്കണം.
അപ്പോൾ പിന്നെ വാഴ കഴിഞ്ഞ് പിന്നെ രണ്ടാമതും ഇങ്ങനെ തന്നെ ഒരുക്കി.
ആ, ഇവിടെ ഇപ്പം പിന്നെ ഇവിടെ പിന്നെ പച്ചക്കറി കൃഷി ഉണ്ടാക്കലുണ്ട്. നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ.
ഓ, ഇവിടെ ഉണ്ടല്ലേ.
ആ,
ഇവിടെ പൊതുവേ ഒരു കാർഷിക പ്രദേശമാണല്ലോ അല്ലേ?
അതെ,
കോഴിക്കോട് വെള്ളനൂർ ഭാഗം.
അതിൽ നെല്ലാണ് ഉണ്ടാകല് ഇവിടെ കൂടുതലും.
ആ ആ. എന്തായാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം പിന്നെ പറ്റി അങ്ങോട്ട് കർഷകരും അതുപോലെ തന്നെ കൃഷിയും പൂർണ്ണമായി നിന്നില്ല എന്നുള്ളതേ, നെൽകർഷകരൊക്കെ ഉള്ളൊരു സ്ഥലമാണ് പൊതുവേ.
അതെ,
ഒരു ശാന്തമായൊരു അന്തരീക്ഷം. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ. ആയോ?